ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ദേശീയ മത്സ്യ കർഷക ദിനത്തിന്റെ ഭാഗമായി മത്സ്യ കർഷകരെ ആദരിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് മത്സ്യ കർഷകരെ ആദരിച്ചത്. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനാചരണവും മികച്ച മത്സ്യകർഷകരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചോനാത്ത് ഉദ്ഘാടനം ചെയ്തു. താനൂർ block panchayat vice president V K Jaleel അധ്യക്ഷത വഹിച്ചു. ടി മുഹമ്മദ് സജീർ സ്വാഗതം പറഞ്ഞു. താനൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന മികച്ച മൂന്ന് കർഷകരായ അനീഷ് ബാബു, ഇബ്രാഹിംകുട്ടി, മുഹമ്മദ് കുട്ടി ചോനാത്ത് എന്നിവരെയാണ് ആദരിച്ചത്.